എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെയും ഗോവിന്ദന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രാധികാമ്മ ഡ്രൈവ് ചെയ്ത് പോവാണ്. അപ്പൊ അമ്പത് ലക്ഷം രൂപയൊക്കെ കാറിനകത്തുണ്ട്. അങ്ങനെ പോണ പോകണ സമയത്ത് രാധികാമ്മയുടെ മനസ്സിലേക്ക് പല പല ചിന്തകളൊക്കെ വരുവാണ്. താൻ ഗോവിന്ദനെ ചതിച്ചു, ഒരിക്കലും ചതിക്കാൻ പാടില്ലായിരുന്നു. ചേതൻ ഗ്രൂപ്പിന് താന് ഒറ്റിക്കൊടുത്തു ഗോവിന്ദനെ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ രാധികാമ്മയുടെ മനസ്സിലേക്ക് ഒരു വെള്ളിടി വെട്ടുവാണ്. പിന്നീട് ഗോവിന്ദ് വന്നിട്ട് പറയണേ, എന്നാലും അമ്മ എന്നെ ചതിച്ചല്ലോ എന്നൊക്കെ പറയുവാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ രാധികാമ്മയ്ക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ഈ സമയം ഗീതു പറഞ്ഞു, ഇവരിതല്ല ഇതിലപ്പുറം ചെയ്യും, ഞാൻ അന്നേ കണ്ണേട്ടനോട് പറഞ്ഞല്ലേ, ഇപ്പൊ എങ്ങനെയുണ്ട് എന്നും പറഞ്ഞ് ഗീതു പറഞ്ഞോണ്ടിരിക്കുന്നു. അങ്ങനെ രാധികാമ്മയുടെ തലയ്ക്ക് ചുറ്റും ഇങ്ങനെ വല്ലാത്തൊരു മൂളലും ബുദ്ധിമുട്ടൊക്കെ അനുഭവപ്പെടുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് കയ്യിൽ നിന്ന് വണ്ടി പോകുന്ന കാര്യമൊന്നും രാധികാമ്മ അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പുറയിൽ ഭദ്രം വരുവാണ്. ഭദ്രം വന്നിട്ട് പറഞ്ഞു, രാധികാമ്മേ, നിങ്ങള് സ്വന്തം മോനെ തന്നെ ചതിച്ചല്ലേ, എന്നാലും എന്റെ അവസ്ഥ നിങ്ങളൊന്ന് ഓർത്തു നോക്കിയേ. കർമ്മം ചെയ്യാൻ പോലും എന്റെ ശരീരം വിട്ടുകൊടുത്തില്ലല്ലോ നിങ്ങള്. നിങ്ങളോട് ഞാൻ പൊറുക്കും നിങ്ങൾ കരുതിയോ? രാധികാമ്മ തിരികെ നോക്കി കഴിഞ്ഞപ്പോഴത്തേനും ഭദ്രം പുറയിലിരിക്കുകയാണ്. ഈ കാഴ്ച കണ്ടത് രാധികാമ്മയ്ക്ക് സഹിച്ചില്ല. രാധികാമ്മ അലറി നിലവിളിക്കുക. കയ്യിൽ നിന്ന് വണ്ടി പോയി വണ്ടി പോയി ഇടിച്ച് നിൽക്കുകയാണ്. രാധികാമ്മ സ്റ്റീറിംഗ് സ്റ്റീറിങ്ങിലേക്ക് തലയിടിച്ച് വീഴുവാണ്. ഈ സമയം ഗോവിന്ദും അജാസും തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ ഗോവിന്ദ് അജാസിനോട് പറഞ്ഞു, അല്ല അജാസേ, ഇതുവരെയായിട്ടും ഒരു വിവരം കിട്ടിയില്ലേ? ചേതൻ ഗ്രൂപ്പിലെ നിനക്ക് പരിചയമുള്ള ആളുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് ആരാണ് നമ്മുടെ നമ്മളെ ഒറ്റ കൊടുത്ത് അല്ലെങ്കിൽ നമ്മുടെ പ്രോജക്റ്റ് കൈക്കലാക്കിയെന്നുള്ള കാര്യം നിനക്കെതിരായിട്ടും ചോർന്ന് കിട്ടിയില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അജാസ് പറഞ്ഞു, അത് കുറച്ച് സമയം കൂടെ വെയിറ്റ് ചെയ്യാൻ പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അജാസിന്റെ ഫോണിലേക്ക് അജാസ് ഏൽപ്പിച്ച ആളുടെ കോള് വരുവാണ്. അങ്ങനെ കോള് വന്നപ്പോ അജാസ് എടുക്കാതെ ഇങ്ങനെ ഇരിക്കുക. പെട്ടെന്ന് ഗോവിന്ദ് ചോദിച്ചു, നീ എന്താ അജാസ് എടുക്കാത്തെ? അല്ല പിന്നെ കോൾ എടുത്ത് കഴിയുമ്പോ ചിലപ്പം എന്താ പറയാൻ പോകുന്നെന്ന് അറിയത്തില്ല, അതുകൊണ്ടൊരു വിഷമം. ഇത് കേട്ടപ്പോ ഗോവിന്ദ് പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല, നീ കോൾ എടുക്ക്, കോൾ എടുത്ത് എന്താണെങ്കിലും സംസാരിക്കുക, അയാൾ പറയുന്ന എന്താന്ന് കേൾക്കാൻ പറയണം. അജാസിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴും അപ്പോഴേക്ക് കോള് കട്ടായിപ്പോയി. നീ കോൾ എടുത്തില്ലല്ലോ, കോള് കട്ടായി പോയില്ലേന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാൻ എനിക്ക് മനസ്സിലായി അജാസേ, ഒരു പക്ഷേങ്കില് നീ മുമ്പ് പറഞ്ഞൊരു ഡയലോഗുണ്ട്, സ്നേഹിക്കുന്നവരാണെങ്കിലും തെറ്റ് ചെയ്തെങ്കിൽ അത് എങ്ങനെ പുറത്തു പറയും, അത് മാത്രമല്ല ചില സത്യങ്ങളൊക്കെ നമ്മൾ മറച്ചു വെക്കണ്ടേ, നമ്മൾ സ്നേഹിക്കുന്നവരെ വിഷമിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഒരു പക്ഷെ അങ്ങനെ എന്തെങ്കിലും മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണോ ഇപ്പൊ നീ കോൾ എടുക്കാത്തതെന്ന് ചോദിക്കും. അല്ല അത് പിന്നെ എങ്കിൽ തിരിച്ചു വിളിക്കാൻ പറയണം. അവസാനം അജാസ് അയാളെ തിരിച്ചു വിളിക്കുകയാണ്. പ്രവീണെ, ഞാൻ ഏൽപ്പിച്ച കാര്യം എന്തായെന്ന് ചോദിക്കുക. അത് ഞാൻ അന്വേഷിച്ചെന്ന് പറയണം, വ്യക്തമായ വിവരവും കിട്ടിയിട്ടുണ്ട്. അത് എ ജി ഗ്രൂപ്പിന്റെ വൈസ് ചെയർമാനായ ഗീതാഞ്ജലി മാഡത്തിന്റെ ലാപ്ടോപ്പിന് ഇമെയിലിൽ നിന്നാണ് ആ വിവരം ചോർന്നു പോയിരിക്കുന്നു പറയണം. ഇത് കേട്ടതും അജാസ് ഒന്ന് ഞെട്ടി. അജാസ് മാത്രമല്ല ഗോവിന്ദും ഞെട്ടി എന്ന് പറയണം. അപ്പൊ അവരാണ് വ്യക്തമായ വിവരങ്ങൾ തന്നിരിക്കുന്നതെന്ന്. അങ്ങനെ അയാൾ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും അജാസ് പറഞ്ഞു, ഏയ് ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല, ഗീതു അങ്ങനെ ചെയ്യത്തില്ല എന്ന് പറയണം. ഗോവിന്ദ് ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. ഒരു പക്ഷെ എന്തോ ഒരു ചതി നടന്നിട്ടുണ്ട്.
ഗീതുവിന്റെ ഇമെയിൽ I ഡിന്ന് അങ്ങനെ ആ വിവരം ചോർന്നു പോകണമെങ്കിൽ ഒരു പക്ഷെ ഗീതു ആയിരിക്കില്ല, വേറെ ആരാണെങ്കിലും ഈ ചതി ചെയ്തേ, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഗോവിന്ദ് സാർ ഇപ്പോൾ ഗീതുവിനെ സംശയിക്കണമെന്നൊക്കെ പറയണം. പക്ഷെ ഗോവിന്ദ് ഇത് കേട്ടിട്ട് ഒന്നും മിണ്ടിയില്ല. ഗോവിന്ദന്റെ മനസ്സിലേക്ക് പല പല ചിന്തകളും കടന്നു വരുവാണ്. കാരണം ഇത്ര സമയം വരുണൻ രാധികാമ്മയായിരിക്കും ഈ ചതി ചെയ്തേന്നോർത്തിരുന്ന, പക്ഷെ പെട്ടെന്ന് ഗീതു ആന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ചിന്തിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. ഗീതു അങ്ങനെ ഒരിക്കലും തന്നോട് ചതി ചെയ്യോ ചെയ്യില്ല എന്ന് വിശ്വസിക്കാനായിരുന്നു ഗോവിന്ദന് ഇഷ്ടം. പക്ഷെ അങ്ങനെ ഒരു ചതി അവള് ചെയ്യുവോ? ആകെപ്പാടെ ഗോവിന്ദന് കൺഫ്യൂഷനായി. അതോടൊപ്പം തന്നെ അജാസിനും അജാസിനറിയാം ഗീതു ഒരിക്കലും അങ്ങനെ ഒരു ചതി ചെയ്യില്ലെന്ന്. ആ സമയം ഗീതു എന്ത് ചെയ്യാ, മുറിയില് എന്ത് ചെയ്യണം, കണ്ണേട്ടൻ വരുമ്പോ തന്റെ താൻ ഗർഭിണിയാന്നുള്ള കാര്യം എങ്ങനെ പറയണമെന്ന് അതൊക്കെ ചിന്തിച്ചിരുന്നിട്ട് ഒരു പേപ്പർ ഇങ്ങനെ എഴുതുവാണ്. അപ്പൊ പ്രണയം തുറന്നു പറഞ്ഞ അതേപോലെ തന്നെ ഗീതു തന്റെ താൻ പ്രഗ്നന്റ് ആന്നുള്ള കാര്യം എഴുതുവാണ്. എഴുതിയിട്ട് അതാദ്യം കൊണ്ട് അലമാരിക്കകത്ത് ഒളിപ്പിച്ചു വെച്ചു. പിന്നീട് അതിലേക്ക് എത്താനുള്ള ഓരോ വഴികളും ഒരു പേപ്പറിൽ എഴുതി ഒട്ടിച്ചൊട്ടിച്ച് വെക്കുവാണ്. ആദ്യം ഈ കബോർഡ് തുറക്കണം, പിന്നെ അതിനകത്തൊരു പേപ്പർ കാണും, അതെടുക്കണം, പിന്നെ അതെടുത്തിട്ട് വേറെ ഒരു ഇത് തുറക്കണം, അങ്ങനെ ഫ്ലവർ വേസിന്റെ അടിയിൽ നോക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോരുത്തർ ഓരോരുത്തർ ഓരോ ക്ലൂ കൊടുത്തിട്ട് വെക്കണം. കൊള്ളാം, അവസാനം മതി താന് ഒരു അമ്മയാകാൻ പോകുന്നു, അല്ലെങ്കിൽ ഗോവിന്ദണ്ണ ഒരു അച്ഛ അച്ഛനാകാൻ പോകുന്നുള്ള സത്യം ഗോവിന്ദണ്ണ അറിയാൻ പാടുള്ളൂ. അങ്ങനെ അതൊക്കെ എഴുതിയപ്പോ ഗോ ഗീതു ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പിന്നീട് ഗീതു നേരെ പ്രിയയുടെ മുറിയിലേക്ക് വരുവാണ്. പ്രിയ ഇപ്പൊ ബാത്റൂമിലേക്ക് പോയ സമയമാണ് സമയമാണ്. ആ സമയം മാധവന്റെ അടുത്തേക്ക് ചെന്നു. മാധവന്റെ അടുത്ത് ചെന്നിട്ട് മാധവനെ കൊഞ്ചിക്കുകയാണ്. അതെ, ആരോടും പറയാത്തൊരു രഹസ്യം ഞാൻ നിന്നോട് പറയാട്ടോ എന്ന് പറയാം. അതെ, ഞാനേ ഒരമ്മയാൻ പോവാ, അധികം വൈകാൻ നിനക്ക് ഒരനിയനോ അനിയത്തിയോ പറക്കൂന്ന് പറയാം. ഒരു പക്ഷെ അനിയനാണെ എന്ത് ചെയ്യും? മാധവെന്ന് പേരിട്ട് കഴിഞ്ഞു, രണ്ട് മാധവ് ഒരു വീട്ടില്. ഇനിയിപ്പൊ അനിയത്തിയാണെങ്കിലോ, ദേ നിന്റെ മുത്തശ്ശിയുടെ പേര് തന്നെ ഇടാന്ന് പറയാണ്. ഉം അങ്ങനെയാണെങ്കിൽ എന്ത് പേരിടും എന്നോർത്തു. അതെ, നിന്റെ രാധികാ മുത്തശ്ശിയുടെ കാര്യമല്ലേ ഞാൻ ഉദ്ദേശിച്ചേട്ടോ, വിജയലക്ഷ്മി മുത്തശ്ശിയുടെ കാര്യം എന്ന് പറയണം. വിജയ എന്ന് പേരിട്ടാലോ ഷോർട്ടായിട്ട്, അത് വേണ്ട, ലക്ഷ്മി ഇതിടാം. ലക്ഷ്മി ഇതിടുവാണെങ്കിൽ ലച്ചു എന്ന് വിളിക്കുകയും ചെയ്യാലോ, കൊള്ളാം. അങ്ങനെയൊക്കെ ചിന്തിച്ച് ഗീത ഭയങ്കര സന്തോഷത്തില് കുഞ്ഞിനെ കൊഞ്ചുകൊണ്ട് അവിടെ ഇരിക്കുവാണ്. ആ സമയം രാധികാമ്മ ഇങ്ങനെ കണ്ണു തുറക്കുവാണ്. രാധികാമ്മയുടെ മുന്നിൽ നേഴ്സ് നിൽക്കുവാണ്. അപ്പോഴേക്കാണ് വരുണ ഓടിപ്പിടിച്ച് അങ്ങോട്ട് വരുന്നേ. വരുണെ കണ്ട് രാധികാമ്മ അവിടെ കിടന്ന് ഭയന്ന് വിറയ്ക്കുവാണ്. അപ്പൊ ഹോസ്പിറ്റലായിരുന്നു. രാധികാമ്മയുടെ നെറ്റിയില് മുറിവൊക്കെ അങ്ങനെ ഡ്രസ്സ് ചെയ്ത് വെച്ചിട്ടൊക്കെയുണ്ട്. രാധികാമ്മ വരുണിനെ കണ്ട് പേടിച്ച് നിലവിളിക്കുക. അപ്പോഴേക്കും നേഴ്സും പേടിച്ചു, ഡോക്ടറും അങ്ങോട്ടേക്ക് വന്നു. എന്താ എന്താ കാര്യം, ഇതെന്നാ നിനക്ക് രണ്ടുപേർക്കും ഭ്രാന്താണെന്ന് വരുണിനോട് ചോദിക്കുക. കേട്ടും വരുൺ പറഞ്ഞു, ഇല്ല ഡോക്ടറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവരെന്തൊക്കെയാ പറയണേന്ന് ചോദിക്കുകയാണ്. കുറെ സമയമായിട്ട് ഇവിടെ പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ എങ്ങനെയൊന്ന് അടക്കി കിടത്തിയെന്ന് അറിയാമെന്ന് ചോദിക്കുക. ആ സമയം രാധികമ്മ വരുണെ നോക്കിയിട്ട് പറഞ്ഞു, അയ്യോ ആ ഭദ്രൻ അവനുണ്ടല്ലോ, അവൻ എന്റെ നേർക്ക് വന്നു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. അവൻ എന്നെ കൊല്ലാൻ നോക്കി. അവൻ എന്നോട് പറഞ്ഞെന്താണെന്നറിയോ, കർമ്മം ചെയ്യാൻ പോലും ബോഡി കൊടുത്തില്ലോന്ന്. ഇതൊക്കെ കേട്ട് ഞാൻ വരണമെന്ന് ഞെട്ടി. കാരണം ഡോക്ടർ കേട്ടോണ്ടിരിക്കുക. ഈ സമയം ഡോക്ടർ ചോദിച്ചു, ഈ ഭദ്രൻ ആരാ വന്നപ്പോ തൊട്ട് ഓരോന്ന് പറഞ്ഞോണ്ടിരിക്കുന്നതാണല്ലോ എന്ന് ചോദിക്കാം. പെട്ടെന്ന് രാധിക പറഞ്ഞു, ഭദ്രൻ ആരാന്നറിയില്ലേ, ഞാനാ ഭദ്രനെ കൊന്നത്. പിന്നീട് അവന്റെ ബോഡി പോലും അവന്റെ വീട്ടുകാർക്ക് കൊടുത്തില്ലെന്ന് പറയാം.
ഇത് കേട്ടപ്പം ഡോക്ടർ പറഞ്ഞു, ദേ ഇവർക്ക് സൈക്കാട്രിക് പ്രോബ്ലം ഉണ്ട്, ഇവരെ എത്രയും പെട്ടെന്ന് സൈക്കാട്രിനെ കാണിക്കണം, അല്ലെങ്കിൽ ഇവരുടെ രോഗം ഭേദമാകത്തില്ലെന്ന് പറയണം. വരുണോർത്ത് ദൈവമേ, അമ്മ തന്റെ കള്ളത്തരങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഇനിയിപ്പോ എന്തേ ഇത് പോ ഇങ്ങനെ പോയിട്ടുണ്ട ആപത്താണ്. ഗോവിന്ദാണ് അങ്ങനെ ഇത് കേട്ട അതോടുകൂടി തീർന്നു. പെട്ടെന്ന് നേഴ്സിനും ഡോക്ടറിനും പറഞ്ഞു, നിങ്ങളൊന്ന് പുറത്തേക്ക് നിൽക്കാവോ, അമ്മയുടെ പ്രശ്നം ഇപ്പൊ തന്നെ ഞാൻ മാറ്റിക്കോളാന്ന് പറയണം, ഞാനൊന്ന് അമ്മയോട് സംസാരിച്ചാൽ മതി എന്ന് പറയണം. അങ്ങനെ അവര് പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പോ രാധികാമ്മ അടുത്ത് എന്നിട്ട് ഗോവിന്ദ് പറഞ്ഞു, അമ്മ എന്തൊക്കെയാ പറയണേ? ദേ അമ്മേ, അമ്മയ്ക്കൊരു സന്തോഷ വാർത്തയുണ്ട്. ഗീതുവാണ് ഗോവിന്ദേട്ടനെ ഒറ്റയെന്നുള്ള കാര്യം ഞാൻ ഗോവിന്ദേട്ടനെ അറിയിച്ചിട്ടുണ്ട്. ഇതേ അധികം വൈകാതെ തന്നെ അറക്കൽ വീട്ടിൽ നിന്ന് ഗീതുവിനെ ഒഴിവാക്കും, നമുക്ക് ആ കാഴ്ച കണ്ടേ, ഇങ്ങനെ ഇവിടെ കിടന്നാ മതിയോന്ന് ചോദിക്കണം. ഇത് കേട്ടൻ രാധികാമ്മ പറഞ്ഞു, വേണം വേണമെന്ന് പറയണം. എന്നാ ശരി വാ, ഇനി ഇങ്ങനെ ഇവിടെ കിടക്കണ്ടെന്ന് പറയണം, എത്രയും പെട്ടെന്ന് വരാൻ പറയണം. അപ്പോഴാണ് രാധികാമ്മ എടുത്തു, അയ്യോ എന്റെ പണം പണം എന്തിയേ, അത് വണ്ടിക്കകത്താന്ന് പറയണം. അമ്മയുടെ ഒരു കാര്യം, എത്രയും പെട്ടെന്ന് വാ വരണേ, നമുക്ക് പോയി പണം എടുക്കാന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ കാറ് കിടന്ന സ്ഥലത്തേക്ക് പോവാണ്. അങ്ങനെ കാറിന്റെ അടുത്ത് ചെന്ന് കാറിനകത്തേക്ക് നോക്കിയപ്പോ ആ ബാഗ് അവിടെ ഇല്ല. ഫ്രണ്ടിൽ വെച്ചിരുന്ന ബാഗ് കാണുന്നില്ല. പെട്ടെന്ന് രാധികാമ്മ പറഞ്ഞു, വരണേ, എന്റെ പണം എന്റെ പണം കാണുന്നില്ല, ബാഗ് ഇവിടെ കാണുന്നില്ല എന്ന് പറയണം. ബാഗ് എവിടെ പോയി അറിയത്തില്ല, എവിടെ പോയെന്ന് അറിയത്തില്ല എന്ന് പറയണം. ആകെപ്പാടെ ഒരു ടെൻഷൻ. ഈ സമയത്ത് വരും പറഞ്ഞു, അമ്പത് ലക്ഷം രൂപ അമ്മ കൊണ്ട് കളഞ്ഞു കുളിച്ചോ, അമ്മയ്ക്ക് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന സമയം കാർ ലോക്ക് ചെയ്തിട്ട് പോകാൻ എല്ലാവരും ചോദിക്കണം. എടാ വരണേ, എനിക്ക് ബോധമില്ലായിരുന്നു, ഞാൻ ഭദ്രനെ കണ്ടായിരുന്നു, ആ പ്രേതം എന്റെ പുറകെ വന്നിരുന്നു, ആ പ്രേതത്തിനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ എന്റെ ബോധം പോയെന്ന് പറയാ, പിന്നെ ഞാൻ എങ്ങനെയാ കാർ ലോക്ക് ചെയ്യുന്നതെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം വരുൺ പറഞ്ഞു, അമ്മയുടെ ഒരു കാര്യം ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി എന്റെ പൈസ ഞാൻ തരത്തില്ല കേട്ടോ, അമ്പത് ലക്ഷം രൂപ, അതിനുവേണ്ടി അമ്മ മഞ്ഞ കൊള്ളുവാൻ വേണ്ടെന്ന് പറയാ. വരുണെ നീ ഇങ്ങനെ പറയല്ലേടാ, അന്നാർക്കിലേക്ക് പണം കൊടുക്കണ്ടേ, ഉം അമ്മ എന്താന്ന് വെച്ചാ ചെയ്തോ, അമ്മയായിട്ട് വരുത്തി കൂട്ടിയതല്ലേ, ഞാൻ കൊടുക്കാൻ പോകുന്നില്ലെന്ന് പറയണം. അപ്പോഴേക്കും ഒരു പുള്ളിക്കാരൻ അങ്ങോട്ട് വരുവാണ്. അയാളെ കണ്ടതും വരുൺ ചോദിച്ചു, അല്ല നിങ്ങൾ ഇവിടെ അടുത്തെങ്ങാനും ഉള്ളതാണെന്ന് ചോദിക്കും. ഞാൻ ആ ലോട്ടറി കട നടത്തിക്കൊണ്ടിരിക്കുന്നതാന്ന് പറയണം. അല്ല ഈ അപകടം നടന്ന സമയത്ത് നിങ്ങളുണ്ടായിരുന്നു ചോദിക്കും. അതെ, ഞാനാണ് ആദ്യം വണ്ടി ഇടിക്കുന്ന കണ്ടപ്പോഴത്തേനും അലറി വിളിച്ചതെന്ന് പറയണം. പെട്ടെന്ന് വരുൺ ചോദിച്ചു, അല്ല ഏട്ടാ ഈ കാറിനകത്തൊരു ബാഗ് ഇരിപ്പുണ്ടായിരുന്നു, അത് നിങ്ങളെങ്ങാനും ആരെങ്കിലും എടുത്തോണ്ട് പോകുന്ന കണ്ടോന്ന് ചോദിക്കാം. അത് പിന്നെ എങ്ങനെയാ സാറേ പെട്ടെന്ന് പറയുക, പത്തിരുപത് പേര് ആ സമയത്ത് കൂടിയിട്ടുണ്ടായിരുന്നു, അതിനകത്ത് ആരെങ്കിലും ബാഗ് അടങ്ങിയ പെട്ടി എടുത്തോണ്ട് പോയത് ആര് കണ്ടെന്ന് ചോദിക്കുകയാണ്. എന്നും പറഞ്ഞിട്ട് അയാൾ അങ്ങോട്ട് പോവാണ്. ഒരു ഈ സമയം വരുണും രാധികാമ്മയ്ക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രാധികാമ്മ അവിടെ കുഴഞ്ഞിരിക്കുക, പോയെന്നോർത്ത് തന്റെ പണം പോയല്ലോ, ഇനി ഇത് എന്ത് ചെയ്യുമെന്ന് അറിയാതെ കുഴഞ്ഞിരിക്കുന്ന രാധികാമ്മേനെ പിടിച്ച് വരുൺ അവിടെ എഴുന്നേപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴേക്കുമാണ് വരുൺ ആ കാഴ്ച കാണുന്നത്. തന്റെ ബാ തന്റെ വണ്ടിക്കകത്തുനിന്ന് ബാഗും എടുത്തോണ്ട് അനാർക്കലി അങ്ങോട്ട് പോകുന്നേ. പെട്ടെന്ന് വരുണ് രാധികാമ്മേനെ അവിടെ ഇട്ടിട്ട് എന്റെ ബാഗ് തരാനും പറഞ്ഞിട്ട് അനാർക്കലിയുടെ പുറകെ ഓടുവാണ്. പെട്ടെന്ന് എന്നിട്ട് അനാർക്കലിയുടെ കയ്യിൽ നിന്ന് ബാഗ് പിടിച്ചു പിടിക്കാൻ ശ്രമിക്കുകയാണ്.
ആ സമയം അനാർക്കലി ഒഴിഞ്ഞു, വിടി ചെറുക്കാന്ന് പറയണം, എന്റെ ബാഗ് തരാൻ പറയണം. നിന്റെ ബാഗോ? ഈ പണം എനിക്ക് വേണം, എനിക്ക് രാധിക എന്ന് പണം തരാന്ന് പറഞ്ഞു. ഇത് എന്റെ പണമോ? ആരുടെ പണമാണെങ്കിലല്ല, എനിക്കതും അറിയേണ്ട കാര്യമില്ല. നിങ്ങൾ അമ്മയും മോനും അല്ലേ, നിങ്ങൾ തമ്മിൽ പറഞ്ഞു തീർത്തു, എനിക്ക് ഈ പണം വേണമെന്ന് പറയാം. അങ്ങനെ നിങ്ങൾ ഈ പണം കൊണ്ട് പോകണ്ടെന്ന് പറയാം. പെട്ടെന്ന് അനാർക്കലി പറഞ്ഞു, അതെ ഞാൻ തീരുമാനിക്കും കൊണ്ടോണോ വേണ്ടയെന്ന്. ഭദ്രനെ നീ ഇല്ലാതാക്കുന്ന വീഡിയോ ഇപ്പോഴും എന്റെ ഫോണിനകത്തുണ്ട്, അറിയാലോ. അത് ഞാൻ ആ ഗോവിന്ദനും കൂടെ അയച്ചു കൊടുത്താൽ എന്താ സംഭവിക്കാൻ പോകുന്നുള്ള. ഇത് കേട്ടതും വരുണിന്റെ പിടിവിട്ടു ബാഗിലെ വരുൺ ആകെപ്പാടെ വല്ലാത്തൊരു ഞെട്ടല് നിൽക്കുകയാണ്. അങ്ങനെ അനാർക്കലി ഒരു ചിരിയൊക്കെ ചിരിച്ചിട്ട് അങ്ങോട്ട് പോകുന്ന നേരത്ത് രാധിക ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ ഇരിക്കുകയാണ്. രാധികയോട് വിളിച്ചു പറഞ്ഞിട്ട് പോയി, ഒരു കാര്യം പറഞ്ഞേക്കാം, ബാക്കി പൈസ ഉടനെ ഞാൻ തന്നേക്കണം എന്നൊക്കെ പറയണം. പെട്ടെന്ന് രാധിക വരുണിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതെ അവള് കൊണ്ടുപോയിക്കോട്ടെ ആ പണം, മോനെ നീ ഒന്നും പറയാൻ പോകണ്ടെന്ന് പറയണം. അമ്മേ വേണ്ട മോനെ, ഇപ്പൊ നമുക്ക് അതിനേക്കാൾ ആവശ്യം ഗീതുവിനെ വീട്ടിൽ നിന്ന് പുറത്താക്കാം, അതല്ലേ, നീ വാ നമുക്ക് അങ്ങോട്ട് പോവാന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും അങ്ങോട്ടേക്ക് പോവാണ്. കടിച്ചതുമില്ല പിടിച്ചതുമില്ലാത്തൊരവസ്ഥയായിപ്പോയി രാധികയ്ക്കും വരുണിനും. ആ സമയം രേഖ മുറിയിലേക്ക് വരുവാണ്. അപ്പത്തേനും കുഞ്ഞിനെ കളിപ്പിച്ച് കളിപ്പിച്ച് കുഞ്ഞ് കിടന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. ഗീതു കുഞ്ഞിനെ കൊണ്ടുപോയി തൊട്ടിലേക്ക് കിടത്തുവാണ്. പിന്നീട് പ്രിയ വന്നിട്ട് പറഞ്ഞു, അതെ നമുക്ക് പുറത്തു പോയി സംസാരിക്കാന്ന് പറയണം, എല്ലാവരുമായിട്ട് സംസാരിച്ചിരിക്കാന്ന് പറയണം. അങ്ങനെ അവര് പുറത്തേക്ക് പോവാണ്. ഹാളിൽ ചെന്നു. ഹാളിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും കാഞ്ചനയും രേഖയും കൂടെ അങ്ങോട്ട് വന്നു. പ്രിയമോളും ഉണ്ടായിരുന്നു. അവരങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഇങ്ങനെ ആലോചിച്ചിട്ട് ഗീത ഓർത്തു, ഇശ്ശെ ഇതുവരെയായിട്ടും കണ്ണേട്ടൻ വന്നില്ലല്ലോ, തന്നോട് വീട്ടിലേക്ക് പോയിക്കോളാൻ പറഞ്ഞു, വന്നേക്കാന്ന് പറഞ്ഞിട്ട് ഇതെന്താ ഇതുവരെയായിട്ടും വരാത്തെ? ഈ സമയം പ്രിയ ചോദിച്ചു, അല്ല ഇതുവരെയായിട്ടും ഏട്ടൻ കഴിക്കാൻ വന്നില്ല, എനിക്ക് എന്താണെന്നറിയത്തില്ല, എന്നോട് പോയിക്കോളാൻ പറഞ്ഞു പറയണേ. ഇത് കേട്ടപ്പോ കാഞ്ചന പറഞ്ഞു, ഉം ചിലപ്പോ ഗീതുപ്പാപ്പനെ അവിടുന്ന് അടിച്ചിറക്കിയിട്ട് മിക്കവാറും ഗോവിന്ദേട്ടൻ മിക്കവാറും അടിച്ചു പൊളിക്കുമായിരിക്കും എന്ന് പറയാ. നീ എന്താ കാഞ്ചന പറഞ്ഞേ? അല്ല ഗീതുപ്പാപ്പ പോകുന്ന സമയത്ത് അവിടെ ഗോവിന്ദമാമ അടിച്ചു പൊളിക്കുമായിരിക്കും എന്ന് പറഞ്ഞാന്ന് പറയണം, നീ കൂടുതൽ പറയണ്ട എന്ന് പറഞ്ഞിട്ട് ഗീതു പോയി ഗോവിന്ദനെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല. ഇതെന്ത് പറ്റി കോൾ എടുക്കാത്തെ? അങ്ങനെയൊക്കെ അവര് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഗോവിന്ദൻ അങ്ങോട്ട് കയറി വരുന്നത്. ഗോവിന്ദൻ കയറി വന്നു കഴിഞ്ഞപ്പത്തേനും ഗീതു എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് ഗോവിന്ദൻ വന്നിട്ട് പറഞ്ഞു, ഒരു ചായ വേണമെന്ന് പറയാ. ഗീതു പറഞ്ഞു, ഈ സമയത്തോ? ഇത് ഉച്ച സമയത്ത് ചോറുണ്ണുന്ന സമയത്ത് എന്തിനാ കണ്ണേട്ട ചായ കുടിക്കണമെന്ന് ചോദിക്കും. കാഞ്ചനെ നീ പോയി ചായ എടുത്തോണ്ട് വരാൻ പറയണം എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് അവിടെ ചേറയിലേക്ക് ഇരിക്കുകയാണ്. എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് ഗീതുവിന് മനസ്സിലായി. ഗീതു പെട്ടെന്ന് വന്നിട്ട് വന്നിട്ട് ചോദിച്ചു, എന്താ ഗോവിന്ദേട്ടാ എന്താ കാര്യം, എന്തായാലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കുക. എന്താ ഇനിയിപ്പം ആ സിംഗപ്പൂർ കമ്പനിയുമായിട്ടുള്ള ആ പ്രോജക്റ്റ് അതിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ, അത് സാങ്ഷൻ ആയില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്തേലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് പറഞ്ഞു, പ്രശ്നമുണ്ടെങ്കിലോ, അല്ല എന്തേലും ചതി എന്തേലും നടന്നോന്ന് ചോദിക്കുകയാണ്. ഹും അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ, വീട്ടിലുള്ളവർ ചതിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക. ഇത് കേട്ട ഗീത പറഞ്ഞു, അങ്ങനെ വീട്ടിലുള്ളവരാ ചതിച്ചെങ്കിൽ ഒരു കാരണവശാലും അവരെ വെറുതെ വിടല്, അവരെ അറക്കൽ വീട്ടിൽ നിന്ന് പുറത്താക്കണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗോവിന്ദ് ഗീതുവിനെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.